ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഇല വെച്ചിട്ട് നമുക്ക് നമ്മുടെ നരച്ച മുടി അല്ലെങ്കിൽ വെളുത്ത മുടി എല്ലാം നമുക്ക് എങ്ങനെ കറുപ്പിക്കാൻ നോക്കാം കേട്ടോ. ഇത് എന്തെലയാണെന്ന് മനസ്സിലായോ? വെറ്റിലയാണ്, വെറ്റില. അത് കണ്ടോ, ദേ വെറ്റിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നോക്കിക്കേ, വെറ്റിലയുടെ നിങ്ങൾ ചില സമയം ഇല കണ്ടപ്പോൾ ഇത് വെറ്റില അല്ല എന്ന് പറയുന്നതുകൊണ്ട് അത് വെറ്റില കേട്ടോ. പിന്നെ ഞാനിത് എടുത്തിരിക്കുന്നത് കിളിന്താണ് എടുത്തിരിക്കുന്നത്. ഏതാണെങ്കിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറുതാണെങ്കിലും എടുക്കാം, വലുതാണെങ്കിലും എടുക്കാം, നോ പ്രോബ്ലം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതേ വെറ്റില എടുത്ത്, അപ്പോൾ അത് കല്യാണം എല്ലാം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, ഇത്ര എടുത്തിട്ടുണ്ട്, എല്ലാം നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് അരച്ചിട്ട് ഇതിൻ്റെ നീരെടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളിതിങ്ങനെ അരച്ച് കഴിഞ്ഞാൽ നമുക്ക് നീരൊന്നും കിട്ടില്ല, അറിയാലോ. നമുക്ക് വെറ്റില നല്ല നല്ല വെറ്റിലയുടെ മണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടക്കൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നോക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട നീരെടുത്താൽ മതി കേട്ടോ. കുറച്ച് കട്ടൻ ചായ ഇല്ലേ, അല്ല അത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അരച്ചെടുക്കാൻ വെള്ളം ചേർക്കരുത്. അപ്പം നല്ല കട്ടൻ ചായ നോക്കിക്കോ, നല്ല കടുപ്പത്തിൽ ഞാൻ ആക്കിയിട്ട് അത് കുറച്ചെടുത്തിട്ട് നമ്മൾ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചിട്ട് നമുക്കിതിൻ്റെ നീരെടുക്കാം കേട്ടോ. അപ്പം ഞാനതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പം നമ്മളിത് അരച്ചതിൻ്റെ നീര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് തല നന്നായിട്ട് ഷാമ്പൂ ചെയ്ത് ഓയിൽ മൊത്തം മാറ്റിക്കളയാം. ഓക്കെ, അതിനുശേഷം തല നന്നായിട്ട് ഡ്രൈ ആയി ഓയിലൊക്കെ മാറ്റിയ ശേഷം ഹെന്നയാണ് എടുത്തിരിക്കുന്നത്. ഹെന്നപ്പൊടി ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഒരു ഇപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം എടുക്കുക. അപ്പോൾ അതേ ഒരു സ്പൂണ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് എത്രയാണോ മുടിക്ക് ആവശ്യം. എൻ്റെ മുടിക്ക് എല്ലാ വശത്തും നര വന്നിട്ടില്ല, അതായത് നരച്ച് ഒരു കുറച്ച് ഭാഗങ്ങൾ, അപ്പം അത്രേ എനിക്ക് ആവശ്യമുള്ളൂ, ഒരുപാട് ആവശ്യമില്ല. നമ്മൾ ഫുൾ നരയ്ക്കണമെങ്കിൽ അതിനനുസരിച്ച് 5-6 സ്പൂണൊക്കെ എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ട ഇളം ചൂടുള്ള കട്ടൻ ചായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു 20 മിനിറ്റ് നമ്മൾ വെച്ച ശേഷം, അതായത് വെറുതെ വെക്കുക, അതിന് ശേഷം നമ്മൾ ഇത് തലയിൽ ഇട്ട് കൊടുക്കാം. തലയിലിട്ടിട്ട് നമ്മൾ 1 മണിക്കൂർ കഴിയുമ്പോൾ വെറുതെ വാട്ടർ വാഷ് ചെയ്യാൻ പാടുള്ളൂ, ഷാമ്പൂ എന്ന് പറഞ്ഞ സാധനം ഇടരുത്. ഓക്കെ, അപ്പം തന്നെ നമ്മുടെ മുടിയിൽ നന്നായിട്ട് ഇത് സെറ്റാവും. ഓക്കെ, അപ്പം ആദ്യം നമ്മൾ ഹെന്ന, അതായത് മൈലാഞ്ചിപ്പൊടി. ഓക്കെ, മൈലാഞ്ചിപ്പൊടി നമ്മൾ എടുത്തു. ഇത് കട്ടൻ ചായയോട് കൂടി നമ്മളത് മിക്സ്, നേരെ ചൂടുള്ള കട്ടൻ ചായക്ക്, ഒരുപാട് ചൂട് പാടില്ല, എഫക്റ്റ് പോവും അതിൻ്റെ. അതായത് നമുക്കിങ്ങനെ തൊടുമ്പോൾ ഒരു നേരെ ഒരു ചൂട്, ഓക്കെ, അത്രേ പാടുള്ളൂ. അപ്പോൾ ദേ ഇത് നമ്മുടെ ഹെന്ന റെഡിയായിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം തല നന്നായി ഷാമ്പൂ ചെയ്തിട്ട് ഈ ഹെന്ന അപ്ലൈ ഉണങ്ങിയ ശേഷം മാത്രം ഇതിടുക. ഇതിട്ട ശേഷം 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വെള്ളത്തിൽ നന്നായി കഴുകിക്കളയാം. എന്നിട്ട് നെക്സ്റ്റ് ഡേ ആണ് നമുക്ക് ഈ പറഞ്ഞ ഈ വെറ്റില വെച്ചിട്ട് ചെയ്യേണ്ട കാര്യം. അപ്പം ഇത് മനസ്സിലായല്ലോ, ഇതങ്ങ് നമുക്ക് മാറ്റി വെക്കാം. അടുത്തത് അപ്പം നമ്മൾ ഇതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത് നമ്മുടെ വെറ്റിലയുടെ ഇത്, പിന്നെ നീലിയാമരിപ്പൊടി. ഓക്കെ, നീലിയാമരി ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനത് കണ്ടോ, നീലയമരി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ബ്രാൻഡൊന്നും ഞാനിങ്ങനെ ബ്രാൻഡൊന്നും നോക്കാറില്ല, ആവശ്യത്തിന് വേണ്ടതെടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു സ്പൂണേ എടുക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എനിക്കധികം എന്താ പറയുക, നര വന്നു തുടങ്ങി. നമ്മൾ ഈ അമ്മ ഈ പൊടികളൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് എടുത്ത് വെക്കണ സമയത്ത് നന്നായിട്ട് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് ഇതായി പോകും, അതായത് തണുത്ത് ചീത്തയായി പോകും. അപ്പം നമ്മൾ നീലയമരിയുടെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ ഓൾറെഡി തേയില കൂട്ടി അടിച്ചിരിക്കുന്ന ഇതാണ് കേട്ടോ. അത് നമ്മൾ കുറച്ച് നേരം ഇരിക്കുമ്പോഴൊക്കെ അതിൻ്റെ കളറ് വ്യത്യാസം വരും. അപ്പോൾ ഇത് അരിക്കണേണ്ട ആവശ്യമില്ല കേട്ടോ. അതിങ്ങനെ തന്നെ നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുക്കാം. കാരണം ഇത് നമുക്ക് അരിക്കണമെങ്കിൽ അരിച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ എന്തായാലും മുടിയിലേക്ക് അപ്ലൈ ചെയ്യാണല്ലോ. നീലയമരി എന്ന് പറയണത് മുടി നന്നായിട്ട് കറക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മൾ ഇത് മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേയിൽ ഡ്രൈ ആയിട്ടുള്ള ഹെയറിലാണ് നമ്മളത് അപ്ലൈ ചെയ്യുന്നത്. ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് ആദ്യം വെക്കണം കേട്ടോ. ഉണ്ടാക്കിയിട്ട് ഒരു അരമണിക്കൂർ വെച്ച ശേഷം മാത്രമേ ഇതും നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് നോക്കിക്കേ, നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആകട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, കട്ടൻ ചായയിലാണ് നമ്മളത് മിക്സ് അടിച്ചിരിക്കുന്നതുകൊണ്ട് ഈ കട്ടൻ ചായ നമ്മൾ പിന്നെ ഉപയോഗിക്കുക, അതായത് ഇതിൽ ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ, പിന്നെ നമുക്കിതിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. വേണം, നമുക്ക് തികഞ്ഞില്ലെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിക്കേണ്ടത് 2 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ ഇത് തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് നമ്മൾ ഷാമ്പു ഇടരുത്, വെറുതെ കഴുകിക്കളയാനേ പാടുള്ളൂ. അതിനുശേഷം നമ്മൾ 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അല്ല ചെമ്പരത്തി താളി അല്ലാണ്ട് ഈ പറഞ്ഞ വേറെ ഒരു ഷാമ്പുവും തലയിൽ തേക്കരുത്. തേച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് നമ്മുടെ കളർ ഫെയ്ഡായി വരും. ഓക്കെ, അപ്പം ഇത് നാച്ചുറലായിട്ട് നീലയമരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി കറുപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റായ സംഭവമാണ് കേട്ടോ. അപ്പം ഇതങ്ങോട്ട് എടുത്ത് നമ്മുടെ തലയിൽ കംപ്ലീറ്റ് ആയിട്ട് തേക്കുക. തലയോട്ടി ഡ്രൈ ആയ മുടി തേച്ച് പിടിപ്പിച്ച് 1.5 മണിക്കൂറിൽ 2 മണിക്കൂർ നമ്മളത് ചെയ്യണം. ഓൾറെഡി നമ്മൾ ഹെന്ന ചെയ്ത മുടിയിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പിടിക്കും കേട്ടോ. പിന്നെ വെറ്റില എന്ന് പറഞ്ഞാൽ നല്ല മുടി നല്ല ഡാർക്ക് ആവാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് നമ്മളത് എടുക്കും. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരു അരമണിക്കൂർ വെച്ച ശേഷം മാത്രമാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അതിനുശേഷം 1.5 മണിക്കൂറിൽ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വെറുതെ കഴുകിക്കളയാണ് ചെയ്യുക. പിന്നെ നമ്മൾ ഷാമ്പു ആയിട്ട് ഇത് ഉപയോഗിക്കരുത് ഒരിക്കലും. തലയിൽ ഇത് നമ്മൾ ചെയ്യുമ്പോൾ നല്ല ചെമ്പരത്തി താളിയൊക്കെ മാത്രം ഉപയോഗിക്കുക. ഇത് നമ്മളത് കഴുകി കഴിയുമ്പോൾ വെറും വാട്ടർ വാഷ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്ത മുടി, നരച്ച മുടി എല്ലാം കറുത്ത് വരും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. Thank you.